നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കടകംപള്ളി ഒറ്റയ്ക്കല്ല അതിന് കൂട്ടുനിന്നത്. അറസ്റ്റ് ഭയന്ന് കടകംപള്ളി ഇനി എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുമോ? കഴിഞ്ഞ ദിവസത്തെ സിപിഎമ്മിന്റെ തിരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിന് ശേഷം അവർ പുറത്തിറക്കിയ, സെക്രട്ടേറിയറ്റ് പുറത്തിറക്കിയ ഒരു വിവരമുണ്ടായിരുന്നു. തുടക്കത്തിൽ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പരാജയം Sabarimala യും ഭരണവിരുദ്ധ വികാരവും അല്ല എന്ന് പറഞ്ഞ പാർട്ടി സെക്രട്ടറിക്ക് തന്നെ നയം തിരുത്തേണ്ടി വന്നിരിക്കുന്നു. കടകം മറിയേണ്ട സാഹചര്യം സിപിഎമ്മിനുണ്ടായിരിക്കുന്നു. എന്നാൽ കടകംപള്ളിയിലൂടെ വേരറ്റുപോകുന്ന രീതിയിലേക്ക് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ഭീകര ബോംബ് പൊട്ടുമെന്നാണ് നിലവിൽ ഭയക്കുന്നത്. ചോദ്യം ചെയ്യലിലൂടെ കടകംപള്ളി എന്തൊക്കെയായിരിക്കും പറഞ്ഞിട്ടുള്ളത്? 3 മണിക്കൂർ കൊണ്ട് 100 ചോദ്യങ്ങൾ ചോദിച്ചു തീർത്ത SIT ആ ചോദ്യങ്ങളുടെ മറുപടി അടക്കം ഹൈക്കോടതിയിൽ സമർപ്പിച്ച് ദേവസ്വം ബെഞ്ചിൽ നിന്നും അറസ്റ്റിനുള്ള വാറണ്ടുമായി കടന്നു വരുമോ എന്ന ഭയമാണ് ഉയരുന്നത്. ഈ ചോദ്യം ചെയ്യൽ കടകംപള്ളിയിൽ ഇനി അവസാനിക്കുമോ? ഇനി മുന്നോട്ട് പോകുന്ന ദൈവതുല്യരായിട്ടുള്ള ആളുകൾ അതാരൊക്കെയായിരിക്കും? പത്മകുമാറിനെയും വാസുവിനെയും എന്തുകൊണ്ട് ഇപ്പോഴും സിപിഎം ഭയക്കുന്നു? എന്തുകൊണ്ടൊരു ചെറുവിരൽ പോലും അനക്കുന്നില്ല? എല്ലാത്തിനും വ്യക്തമായ മറുപടിയാണ് ഈ സാഹചര്യത്തിൽ ലഭിച്ചിരിക്കുന്നത്. ഒടുവിൽ അങ്ങനെ Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ കടകംപള്ളിയെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. ഇനി അടുത്തതാരെന്ന ചോദ്യം മാത്രമാണ് അവശേഷിക്കുന്ന ഈ സാഹചര്യത്തിലാണ് സിപിഎമ്മിനും അതുപോലെ തന്നെ സർക്കാരിനും ചങ്കിട് പേറുന്നത്. ഏറ്റവും ഒടുവിൽ അന്വേഷണം ഇപ്പോഴത്തെ സർക്കാരിൽ വരെ എത്തിച്ചേർന്ന് നിൽക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ തലപ്പത്തേക്ക് സിപിഎം നിയോഗിച്ച വ്യക്തികളായിരുന്നു എ പത്മകുമാറും എൻ വാസുവും. ഇരുവരും അറസ്റ്റിലായി. പിന്നീടാകട്ടെ 40 ദിവസത്തിന് പുറം വിജയകുമാറും കീഴടങ്ങിയിരിക്കുന്നു. പിന്നാലെ പാർട്ടി നിയോഗിച്ച PS പ്രശാന്തിനെ ചോദ്യം ചെയ്തു. പ്രശാന്തും ആകെ വെട്ടിലായി എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. സ്വർണ്ണക്കൊള്ളയിൽ പാർട്ടി നേതാക്കൾ ഭരിച്ച ദേവസ്വം ബോർഡുകൾക്ക് പങ്കില്ല എന്ന് തുടക്കത്തിൽ ന്യായീകരിച്ചു മെഴുകിയ സിപിഎം നേതാക്കൾ, അതിൽ മുൻപന്തിയിലുണ്ടായിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ, അദ്ദേഹത്തിന്റെ വാക്കുകൾ ചീട്ടുകൊട്ടാരം പോലെ പൊളിഞ്ഞു താഴെ വീഴുന്നതാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഉന്നതരിലേക്ക് ഇതോടെ അന്വേഷണം എത്തും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. SITക്ക് കടിഞ്ഞാണിട്ടിരിക്കുന്നു എന്ന് പറയുമ്പോഴും ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് ഈ അന്വേഷണം എന്ന കാര്യം മറന്നു പോകരുത്. അതുകൊണ്ട് തന്നെയാണ് ഇടയ്ക്കിടയ്ക്ക് എല്ലാ നീക്കങ്ങൾക്കും മുന്നോടിയായി ഹൈക്കോടതിയിൽ നിന്നും കൃത്യമായ അനുമതി തേടി തന്നെ മുന്നോട്ട് പോകുന്നത്. എന്തായിരുന്നാലും അവധി കഴിഞ്ഞ ശേഷം ഹൈക്കോടതി ജനുവരി മാസത്തിൽ ചേരുമ്പോൾ ഇതിൽ ശ്രദ്ധേയമായൊരു നീക്കത്തിലേക്ക് SIT കടക്കുമെന്നതിൽ സംശയമേതുമില്ല. അതല്ല എങ്കിൽ CBI അന്വേഷണം ഉറപ്പായും കേരളത്തിലുണ്ടാകും. അത് ഇപ്പോഴുള്ളതിനേക്കാൾ കൂടുതൽ ആകുലത തന്നെയായിരിക്കും സിപിഎമ്മിന് സൃഷ്ടിക്കുക. കഴിഞ്ഞ ശനിയാഴ്ചയാണ് Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ, മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തത്. അതീവ രഹസ്യമായിട്ടുള്ള ചോദ്യം ചെയ്യൽ. കഴിഞ്ഞ ദിവസമാണ് സംഭവം പുറത്തറിഞ്ഞത് പോലും. 2019 ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളിയെ ശനിയാഴ്ച രാവിലെ 11 മണിക്ക് രഹസ്യ കേന്ദ്രത്തിലേക്ക് വിളിച്ചു വരുത്തി 3 മണിക്കൂർ നേരം 100 ചോദ്യങ്ങൾ നിരത്തിയുള്ള ചോദ്യം ചെയ്യൽ.
Kazhakkoottam MLA-യും CPM സംസ്ഥാന കമ്മിറ്റി അംഗവും കൂടിയായിട്ടുള്ള കടകംപള്ളിയെ തന്നെയാണ് SIT ലക്ഷ്യം വെച്ചിരിക്കുന്നത്. 3 മാസമായി തുടരുന്ന SITയുടെ അന്വേഷണം അത് കൃത്യമായി സർക്കാരിലേക്ക് നീങ്ങുന്നു എന്ന വ്യക്തമായ സൂചന കൂടിയാണ് കടകംപള്ളിയുടെ ഈ ചോദ്യം ചെയ്യൽ. കാരണം ഒന്നാം പ്രതിയുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള ആരെന്ന് ചോദിച്ചാൽ അതിൽ ഒന്നാമതായി തന്നെ പറയാൻ കഴിയുന്നത് കടകംപള്ളി സുരേന്ദ്രനാണ്. ഒട്ടനവധി ചിത്രങ്ങളും അത് അദ്ദേഹം തുറന്ന് സമ്മതിക്കുകയും ചെയ്തു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള ബന്ധം, സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചുള്ള അറിവ്, ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുണ്ടായിട്ടുണ്ടോ, അങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങൾ തന്നെയാണ് SIT ഉന്നയിച്ചിട്ടുള്ളത്. Sabarimala യിലെ സ്പോൺസർ എന്ന നിലയിൽ അടക്കം പോറ്റിയെ അറിയാമെങ്കിലും സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് തനിക്കൊന്നും തന്നെ അറിയില്ല എന്നാണ് കടകംപള്ളി നിലപാട് സ്വീകരിച്ചത്. ഒരു ദേവസ്വം മന്ത്രി പിന്നെ എന്തിനാണ് അവിടെ അങ്ങനെ ഒരു സ്ഥാനത്തിരിക്കുന്നത്? വരുന്ന പേപ്പറുകളിൽ മുഖം നോക്കാതെ ഒപ്പിട്ട് നൽകാനാണോ അങ്ങനെ ഒരു പോസ്റ്റ് എന്ന ചോദ്യവും ഏറെ ശ്രദ്ധേയമാകുന്നു. Sabarimala യിൽ നിന്നും പ്രത്യേകിച്ച് ദേവസ്വം ബോർഡിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട അമ്പലം ശബരിമല തന്നെയാണ്. ദേവസ്വം ബോർഡിന് കീഴിൽ ഈ കാണുന്ന നൂറുകണക്കിന് ക്ഷേത്രങ്ങളിൽ ദിവസേന നടക്കുന്ന കാര്യങ്ങൾ ഒരുപക്ഷേ ദേവസ്വം മന്ത്രി അറിയണമെന്നില്ല, ദേവസ്വം പ്രസിഡന്റും അറിയണമെന്നില്ല. പക്ഷേ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന, ഏറ്റവും പ്രധാനമായി നോക്കിക്കാണുന്ന ഒരു ക്ഷേത്രം തന്നെയാണ് Sabarimala. അത് കഴിഞ്ഞ് മാത്രമാണ് മറ്റ് ക്ഷേത്രങ്ങളിലേക്ക് ശ്രദ്ധ പോലും സാധാരണഗതിയിൽ ദേവസ്വം ബോർഡും ദേവസ്വം മന്ത്രിയും നൽകാറുള്ളൂ. അങ്ങനെ ഒരു ക്ഷേത്രത്തിലാണ് ഇത്രയും വലിയൊരു കൊള്ള നടന്നിട്ട് തനിക്കറിവില്ല, താനിതൊന്നും തന്നെ കേട്ടിട്ടില്ല എന്ന് ദേവസ്വം മന്ത്രി പറയുന്നത്. പോറ്റിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് കടകംപള്ളി നൽകിയ മറുപടിയിൽ നിരവധി പൊരുത്തക്കേടുകളുണ്ട്, അവ്യക്തതയുണ്ട്. അതുകൊണ്ട് ചോദ്യം ചെയ്യൽ ഇനിയും തുടരുമെന്നാണ് SITയുടെ ഭാഗത്തു നിന്നും നമുക്ക് ലഭിക്കുന്ന സൂചന. പോറ്റിക്ക് സഹായം ചെയ്യാനായി അപേക്ഷയ്ക്ക് മുകളിൽ എഴുതിയത് ഒരു സാധാരണ നടപടിക്രമമെന്ന് പറഞ്ഞുകൊണ്ട് കടകംപള്ളി തള്ളിക്കളയുന്നെങ്കിൽ പോലും അതിൽ വലിയ സംശയം തന്നെയാണ് SIT പങ്കുവയ്ക്കുന്നത്. പോറ്റിയുമായിട്ടുള്ള സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ള അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് SIT സംഘം വീണ്ടും ഒരു ചോദ്യം ചെയ്യലിലേക്ക് കടക്കുമെന്ന് സംശയിക്കുന്നത്. ഈ ഘട്ടത്തിലാണ് SITയെ തന്നെ സംശയ നിഴലാക്കുന്ന രീതിയിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan കൂടി രംഗത്ത് വന്നത്. അതായത് ഈ പ്രത്യേക സംഘത്തിൽ CPM ബന്ധമുള്ള 2 CIമാരെ നിയോഗിച്ചുവെന്നാണ് അദ്ദേഹത്തിന്റെ ആക്ഷേപം. അന്വേഷണത്തെ അട്ടിമറിക്കുക എന്നതല്ലാതെ മറ്റ് ലക്ഷ്യങ്ങളൊന്നും ഈ നീക്കത്തിന് പിന്നിലില്ല എന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. ഇതിന് പിന്നിൽ മുതിർന്ന 2 IPS ഉദ്യോഗസ്ഥരും ക്രൈംബ്രാഞ്ചിലെ ഉന്നതനുമാണെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം. നേരത്തെ തന്നെ IPS ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചുള്ള ഒരു കാര്യം അദ്ദേഹം പറഞ്ഞിരുന്നു. ഇനിയെങ്കിലും SITക്ക് മേലുള്ള അവരുടെ അമിതാധികാരം അവസാനിപ്പിക്കണം, അതല്ല SITക്ക് മേൽ സമ്മർദ്ദം ചെലുത്തിയാൽ ശക്തമായ രീതിയിൽ താൻ തിരിച്ചടിക്കുമെന്നും നിങ്ങളുടെ പേര് വെളിപ്പെടുത്തുമെന്നുള്ള ഒരു ഭീഷണിയായിരുന്നു VD Satheesan നേരത്തെ ഉയർത്തിയത്. ഇതിന് പിന്നാലെയാണ് വീണ്ടും സമാനമായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. SITയെ നിർവീര്യമാക്കാനുള്ള നീക്കത്തിൽ ഹൈക്കോടതി ഉടനടി തന്നെ ഇടപെടണമെന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. CPM-ഉമായി ബന്ധമുള്ള ഈ 2 CIമാരെ കൂട്ടിച്ചേർത്തത് അന്വേഷണ സംഘത്തിന്റെ വിശ്വാസ്യത പോലും തകർക്കുന്നതാണ്. അന്വേഷണ വിവരങ്ങൾ ചോർത്താനും അന്വേഷണത്തെ വഴിതിരിച്ചുവിട്ട് യഥാർത്ഥ കുറ്റവാളികളെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യം കൂടിയാണ് ഈ സംഘത്തിന് മുന്നിലുള്ളത്.
മുതിർന്ന IPS ഉദ്യോഗസ്ഥർ SITയെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നെന്ന നേരത്തെ ആക്ഷേപത്തിന് കൂടുതൽ ബലം നൽകുന്നതാണ് സതീശൻ ഇപ്പോൾ വീണ്ടും ആവർത്തിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് നായര് പിടിച്ച പുലിവാലെന്നൊക്കെ പറയുന്നത് പോലെ Sabarimala സ്വർണ്ണക്കവർച്ച കേസിൽ അങ്ങനെ കോൺഗ്രസും രംഗപ്രവേശം നടത്തുന്നത്. അതായത് ഇതുവരെ ചോദ്യം ചെയ്തതിൽ നിന്നും കോൺഗ്രസിലെ ഒരു നേതാവിനെ കൂടി SIT ഒരുപക്ഷെ ചോദ്യം ചെയ്തേക്കുമെന്നാണ് സൂചന ലഭിക്കുന്നത്. അത് മറ്റാരെയുമല്ല, UDF കൺവീനറും MP-യുമായിട്ടുള്ള അടൂർ പ്രകാശിനെയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടൂർ പ്രകാശിന് ബന്ധമുണ്ട്, ആന്റോ ആന്റണിക്ക് ബന്ധമുണ്ട് എന്നുള്ള ആക്ഷേപം CPM ശക്തമായി തന്നെ ഉയർത്തുന്നുണ്ട്. കാരണം സോണിയാഗാന്ധിയുമായി ഒരു കൂടിക്കാഴ്ച നടത്താൻ അടൂർ പ്രകാശും അതുപോലെ തന്നെ ആന്റോ ആന്റണിയും ഇടപെടൽ നടത്തി എന്നുള്ള ആക്ഷേപത്തിനുള്ള ആധാരമായി തന്നെയാണ് ഈ ചോദ്യം ചെയ്യൽ ഒരുപക്ഷെ നടക്കാൻ പോകുന്നത്. പോറ്റിയുമായി അടൂർ പ്രകാശിന് അടുപ്പമുണ്ടെന്നുള്ള നിഗമനത്തിലേക്ക് SIT കടക്കുന്നുണ്ട്. എന്നാൽ ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ട ഒരറിവും ഇതുവരെയും അറിയിപ്പും കിട്ടിയിട്ടില്ല എന്നാണ് അടൂർ പ്രകാശ് പറയുന്നത്. ആദ്യമായിട്ടാണ് UDFന്റെ ഭാഗത്തു നിന്നുള്ളൊരു നേതാവിനെ അന്വേഷണ പരിധിക്ക് അകത്തേക്ക് കൊണ്ടുവരാനായി SIT തീരുമാനിച്ചിരിക്കുന്നത്. കേസിലെ മുഖ്യപ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി ഡൽഹിയിലെത്തിയായിരുന്നു സോണിയാഗാന്ധിയുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയത്. അന്ന് അക്കൂട്ടത്തിൽ അടൂർ പ്രകാശ് അടക്കം നിൽക്കുന്ന ചിത്രങ്ങളാണ് പുറത്തു വന്നത്. കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് നേതാവാണ് ഈ പോറ്റിക്ക് സോണിയാഗാന്ധിയെ കാണാനുള്ള അവസരമൊരുക്കി കൊടുത്തതെന്നാണ് റിപ്പോർട്ട് SITക്ക് കിട്ടിയത്. അതിനെ തുടർന്നാണ് സാഹചര്യ തെളിവുകൾ അടൂർ പ്രകാശിലേക്ക് എത്തിയത്. മറുപടി പറയാനായി എങ്ങനെ ബന്ധം, ഏത് തരത്തിലുള്ള ബന്ധം, എന്തായിരുന്നു ആ കൂടിക്കാഴ്ചയുടെ ഉദ്ദേശ ലക്ഷ്യം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ തിരിച്ചറിയാനായി, ചോദിച്ചറിയാനായി SIT തയ്യാറെടുക്കുന്നത്. കാരണം അതീവ സുരക്ഷയുള്ള സോണിയാഗാന്ധിയുടെ അടുത്ത് വരെ പോറ്റിക്കെത്താൻ എങ്ങനെ കഴിഞ്ഞു എന്നുള്ളത് മുഖ്യമന്ത്രി അടക്കം ചോദ്യമുയർത്തിയ വിഷയമായിരുന്നു. എന്നാൽ പോറ്റി തന്നെ കാണുന്നതിന് മുന്നേ മുഖ്യമന്ത്രിയെ പോയി കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് അടൂർ പ്രകാശ് വിഷയം വഴിതിരിച്ചു വിട്ടു. പാർലമെന്റ് മണ്ഡലത്തിൽപ്പെട്ട ഒരാളുമായിട്ടുള്ള ഒരു പരിചയം മാത്രമേ പോറ്റിയുമായിട്ടുള്ളൂ, അതല്ലാതെ അതിനപ്പുറത്തേക്കൊരു ബന്ധവുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ആറ്റിങ്ങലിൽ നടന്ന ഒരു പരിപാടിക്കിടയിലാണ് പോറ്റിയെ കാണുന്നത്. അയാൾ ഒരു കാട്ടുകള്ളനാണെന്ന് അന്ന് അറിഞ്ഞിരുന്നില്ല, അതല്ലാതെ തനിക്ക് പോറ്റിയുമായി യാതൊരുവിധ ബന്ധവുമില്ല എന്നാണ് അടൂർ പ്രകാശ് പറഞ്ഞത്. ഇക്കാര്യങ്ങളിലടക്കം കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതിനുവേണ്ടി തന്നെയാണ് അടൂർ പ്രകാശിനെയും ഒരുപക്ഷെ ഇനി ചോദ്യം ചെയ്യാനായി വിളിപ്പിക്കാൻ ഒരുങ്ങുന്നത്. News desk Malayalivartha Inside.